അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങുമെന്ന് ഓർത്തുകൊള്ളുക. ഈ ഒരു പ്രാർത്ഥനയോടുകൂടെ വിഭൂതി തിരുനാളിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന്റെ പഴയ കാലങ്ങളിലേക്ക് ഒന്ന് പിന്തിരിഞ്ഞു നോക്കുവാനും ജീവിതത്തിൽ വന്നുപോയ കുറവുകളെക്കുറിച്ചോർത്ത് ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിക്കുവാനും ദൈവകൃപയോട് നമ്മളെ തന്നെ ചേർത്ത് വയ്ക്കുന്ന വലിയ നോമ്പിലേക്ക് നമ്മൾ ഒന്ന് ചേർന്ന് പ്രവേശിച്ചിരിക്കുന്നു. ഒരു തിരിഞ്ഞു നോട്ടം നടത്തുവാൻ, ഒരു തിരിഞ്ഞ് നടക്കൽ നടക്കേണ്ട മേഖലകളിലേക്ക് ഒന്ന് ചെന്നെത്തുവാനായിട്ട്, ഒരു വിശുദ്ധീകരണത്തിന്റെ വഴിയിലേക്ക് ജീവിതത്തെ ചേർത്ത് വയ്ക്കുവാനായിട്ട് നാം ആഗ്രഹിക്കുകയാണ്. 50 ദിനരാത്രങ്ങൾ ഉപവാസത്തിലും പ്രാർത്ഥനയിലും നാം ചെലവഴിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ വലിയ നോമ്പ് കാലഘട്ടം എല്ലാവരുടെയും ജീവിതത്തിലേക്ക് വലിയൊരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. ഈശോനാഥൻ 40 ദിനരാത്രങ്ങൾ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ചെലവഴിച്ചു തൻ്റെ പരസ്യ ജീവിതത്തിന് മുൻപ്. പഴയ നിയമത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഇസ്രായേൽ ജനം 40 സംവത്സരങ്ങൾ മരുഭൂമിയിൽ ചെലവഴിക്കുകയാണ് തങ്ങളുടെ ജീവിതത്തിന്റെ ചെയ്തികൾക്ക് പരിഹാരം ചെയ്തുകൊണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളെക്കുറിച്ചോർത്ത് പശ്ചാത്തപിക്കുവാനും യഥാർത്ഥ മാനസാന്തരത്തിന്റെ അരൂപിയാൽ നിറയപ്പെടുവാനുമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ദൈവം മണ്ണുകൊണ്ട് മനുഷ്യനെ മെനയുകയും അവന്റെ നാസാരന്ധ്രങ്ങളിലേക്ക് തൻ്റെ ജീവശ്വാസത്തെ അയക്കുകയും ചെയ്തു. ദൈവത്തിൽ നിന്ന് ജീവശ്വാസം സ്വീകരിച്ച് ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തിന് എതിരെ മറുതലിച്ചപ്പോൾ അവന്റെ ജീവിതത്തിൽ പാപവും തിന്മയും അന്ധകാര ശക്തികളും കടന്നു വന്നു. പ്രിയമുള്ളവരെ, ദൈവം അവനെ എന്നേക്കുമായിട്ട് മറക്കുകയല്ല, മറിച്ച് ദൈവം എന്നേക്കുമായി അവൻ്റെ ജീവിതത്തിലേക്ക് ഒരു രക്ഷാകര പദ്ധതി പ്രദാനം ചെയ്തു. നമ്മുടെ ജീവിതത്തിലും പ്രിയമുള്ളവരെ, പാപവും തിന്മയും അന്ധകാര ശക്തികളും പല വിധത്തിൽ കടന്നു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ പാപത്തിന്റെ ബന്ധനത്തിൽ നിന്ന് ഒരു മോചനമുണ്ടാകണം, തിന്മയിൽ നിന്ന് ഒരു വിമോചനം സംഭവിക്കണം, അന്ധകാര ശക്തികളിൽ നിന്ന് ഒരു ബഹിഷ്കരണം ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകണം. ഈ നോമ്പ് കാലഘട്ടം വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു മാനസാന്തരത്താൽ നിറയപ്പെടുവാനായിട്ട്, കുടുംബ ജീവിതത്തിലും സമൂഹ ജീവിതത്തിലും ഒരു വിശുദ്ധീകരണം സ്വന്തമാക്കുവാനായിട്ട്, സഭാ ജീവിതത്തിൽ ഒരു ദൈവാനുഗ്രഹത്തിന്റെ കാലഘട്ടമാക്കി മാറ്റുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകണം. പ്രിയമുള്ളവരെ, ഈ വരുന്ന 50 ദിനരാത്രങ്ങൾ നമ്മൾ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ദിവസവും തിരുവചനം നമ്മൾ ധ്യാനിക്കുന്നു. തിരുവചനത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഈ നോമ്പ് കാലഘട്ടത്തിൽ വചനം തിരുവചനം എന്ന ഈ വചന ശുശ്രൂഷയിലൂടെ നമ്മുടെയൊക്കെ ജീവിതങ്ങളെ ഒന്ന് ചേർത്ത് വെക്കുവാനായിട്ട്, നമുക്കൊന്ന് ചേർന്ന് ദൈവവചനം ധ്യാനിക്കുവാനും ലഭിക്കുന്ന വചന ശുശ്രൂഷ അവരൻ്റെ ജീവിതത്തിലേക്ക് ഒരു അനുഗ്രഹമായിട്ട് പങ്കുവെച്ച് കൊടുക്കുവാനുമൊക്കെ ജീവിതത്തിൽ സാധ്യമാകണം. പ്രിയമുള്ളവരെ, വചനം വായിക്കണം, വചനം ധ്യാനിക്കണം, വചനം ജീവിക്കണം. അപ്രകാരം ഒരു വിശുദ്ധമായിട്ട് ജീവിതമായി തീരുക മാത്രമല്ല, വിശുദ്ധരായിട്ട് മാറാനും നമ്മുടെ ജീവിതത്തിൽ ഈ നോമ്പ് കാലഘട്ടത്തിൽ നമുക്ക് സാധ്യമാകണം. സഭയോട് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ, സഭയോട് ചേർന്ന് ദൈവ തിരുസന്നിധിയിൽ യാചിക്കുവാൻ, സഭയോട് ചേർന്ന് മാനസാന്തരത്തിന്റെ ഒരു അരൂപിയാൽ നിറയപ്പെടുവാനായിട്ട് ജീവിതം സാധ്യമാകുമ്പോൾ ഓരോ ക്രൈസ്തവ ജീവിതവും ദൈവസന്നിധിയിൽ വിലപ്പെട്ടതും വിലയുള്ളതുമായിട്ട് മാറുകയാണ്. നമുക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തം വരെ ചിന്തിയവനെ കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയാണ്. പിതാവായ ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു, തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം. പ്രിയമുള്ളവരെ, ഈ ഏകജാതൻ നമുക്ക് വേണ്ടി ഈ ലോകത്തിൽ ജനിച്ചു, നമുക്ക് വേണ്ടി ഈ ലോകത്തിൽ ജീവിച്ചു, നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ചു, നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചു, നമുക്ക് വേണ്ടി ഉത്ഥാനം ചെയ്തു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ വലിയ നോമ്പ് കാലഘട്ടം ഒരു ദൈവാനുഗ്രഹത്തിന്റെ കാലഘട്ടമാക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകണം. കുരിശിന്റെ വഴിയെ സഞ്ചരിച്ചുകൊണ്ട് കുരിശ് നൽകുന്ന രക്ഷയെ സ്വന്തമാക്കാനായിട്ട് ജീവിതത്തിൽ സാധ്യമാകണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ നോമ്പ് കാലഘട്ടത്തിന്റെ എല്ലാവിധ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 19-ാം വാക്യം. ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അത് അനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളെയും ചേർത്ത് വയ്ക്കുന്നു. ഈശോനാഥ, ഇന്നേ ദിവസം കുരിശുവര പെരുന്നാളിലൂടെ ഞങ്ങൾ വിശുദ്ധ നോമ്പിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നോമ്പിൻ്റെ തീക്ഷ്ണതയിൽ ആയിരിക്കുവാനും നോമ്പിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ട് മാനസാന്തരത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുവാൻ ഞങ്ങൾ